ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നേരുന്നു. മാത്സര്യത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുക. എന്തിനും എവിടെയും മത്സരമാണ്, ഒന്നാമതെത്തണം. ഞാനും നീയുമൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളാണ്. ഈശോയുടെ ശിഷ്യന്മാരിൽ പോലും ഇത്തരത്തിലുള്ളൊരു മാത്സര്യം ഉള്ളതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഒരിക്കൽ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ തമ്മിൽ പരസ്പരം തർക്കിക്കുകയാണ്. അതിൻ്റെ കാരണം അവരിൽ ആരോ ഒന്നാമത്തേതെന്നുള്ള. ഈശോ അവർ വീട്ടിലെത്തിയതിന് ശേഷം അവരോട് ചോദിക്കുന്നുണ്ട്, വഴി വെച്ച് നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് തർക്കിച്ചിരുന്നത്? എന്തിനെക്കുറിച്ചാന്ന് പറയാൻ അവർക്ക് പറ്റില്ല, കാരണം ആരാ വലുതെന്നുള്ള തർക്കമായിരുന്നു. അവർ മിണ്ടാതെ ഇരിക്കുകയാണ്. അപ്പോൾ ഈശോ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 35-ാം വാക്യം. അവൻ ഇരുന്നിട്ട് 12 പേരെയും വിളിച്ചു പറഞ്ഞു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമായിരിക്കണം. നിങ്ങളിപ്പോൾ മത്സരിക്കുകയാണ് ഒന്നാമനാകാൻ വേണ്ടി. മത്സരിച്ച് പിടിച്ചെടുക്കേണ്ടതല്ല ഒന്നാം സ്ഥാനം എന്ന് പറയുക, മറിച്ച് താണുകൊടുക്കലിലൂടെ, വിട്ടുകൊടുക്കലിലൂടെ, ഇല്ലായ്മ ചെയ്യുന്നതിലൂടെ നേടിയെടുക്കേണ്ടതാണ് ഒന്നാം സ്ഥാനം. അതിന് ഒരു ശുശ്രൂഷകയുടെ ഒരു മനോഭാവമാണ് വേണ്ടതെന്നാണ് പ്രിയ സഹോദര സഹോദരി ഈശോ പഠിപ്പിക്കുക. നിനക്ക് ഈ പ്രഭാതത്തിൽ നിന്റെ ഉള്ളിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കാവോ? ഈ വിട്ടുകൊടുക്കലിൻ്റെ, ഈ താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങുന്നതിൻ്റെ, ഈ ശുശ്രൂഷയുടെ മനോഭാവം എത്രത്തോളമൊക്കെ സ്വായത്തമാക്കുവാനായിട്ട്, എത്രത്തോളമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടെന്ന് ഒന്ന് വിലയിരുത്താമോ? നമുക്കൊന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. മത്സരത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ സ്വയം വിട്ടുകൊടുക്കുവാനായിട്ട്, ഇല്ലായ്മ ചെയ്യുവാനായിട്ട്, നിന്റെ അതേ മനോഭാവത്തോടു കൂടി മഹത്വം പ്രാപിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും ഈ വ്യക്തിക്ക് സംരക്ഷണം ഉണ്ടാകട്ടെ. എല്ലാവിധ പീഡകളിൽ നിന്നും സംരക്ഷണം ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.